നമസ്കാരം. നമ്മുടെ ശരീരം പ്രകടമാകുന്ന പല ലക്ഷണങ്ങളും നമ്മൾ നിസ്സാരമാക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഗുരുതരമായിട്ടുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും ലക്ഷണമായിരിക്കാം. അതിലൊന്നാണ് മലദ്വാരത്തിലുണ്ടാകുന്ന ബ്ലീഡിങ്. പലപ്പോഴും പേഷ്യൻസ് ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് ബ്ലീഡിങ് ഉണ്ട്, മലം പോകുമ്പോൾ ബ്ലഡ് പോകുന്നുണ്ട്, എനിക്ക് cancer ആണെന്ന് തോന്നുന്നു എന്ന് പറയാറുണ്ട്. എന്നാൽ മലദ്വാരത്തിലുണ്ടാകുന്ന ഈ ബ്ലീഡിങ് cancer കൊണ്ട് മാത്രമാണോ വരുന്നത്? എന്തെല്ലൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് നമുക്ക് വരുന്നത്? അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ Doctor Samiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ വായ മുതൽ നമ്മുടെ മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഏത് ഭാഗത്ത് നമുക്ക് ബുദ്ധിമുട്ട് വന്നാലും കൂടുതലായിട്ട് വരുന്നത് നമ്മുടെ ചെറുകുടൽ, വൻകുടൽ, അതുപോലെ മലാശയത്തിൻ്റെ മലദ്വാരത്തിൻ്റെ ഭാഗത്തേക്കുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അൾസർ ആവട്ടെ, അല്ലെങ്കിൽ പുണ്ണാവട്ടെ, അല്ലെങ്കിൽ cancer ആവട്ടെ, അങ്ങനെ എന്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കതിലൊരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് മലദ്വാരത്തിലുണ്ടാകുന്ന ബ്ലീഡിംഗ് ആണ്. മലം പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ബ്ലീഡിങ് വരുന്ന അവസ്ഥയുണ്ട്, അതല്ലെങ്കിൽ ചെറുതായിട്ട് ബ്ലീഡിങ്ങും പോവാറുണ്ട്. ചില ആളുകളിൽ മലം പോകുന്ന സമയത്ത് ചീറ്റി പോവാറുണ്ട് ബ്ലീഡിങ്. ഇങ്ങനെ വരുന്നത് കൂടുതലായിട്ടും പൈൽസ് രോഗികളിലാണ്. അതായത് മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള നരമ്പുകൾ തടിക്കുന്നതിനെയാണ് പൈൽസ് എന്ന് പറയുന്നത്. ഇങ്ങനെ തടിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് മലം പോവാൻ സ്പേസ് കുറവായിരിക്കും. ആ ടൈമിൽ കൂടുതൽ പ്രഷർ കൊടുക്കുമ്പോഴാണ് അത് പൊട്ടിയിട്ട് ഇങ്ങനെ രക്തം പോകുന്നത്. എന്നാൽ കൂടുതൽ ആളുകളിലും നമുക്ക് ഫിഷർ കൊണ്ടും ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഫിഷർ രോഗം കൊണ്ടുള്ള ബ്ലീഡിങ് ആണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് മലത്തിൽ ഒരു ചെറിയ വര പോലെ മാത്രം ബ്ലീഡിങ് കാണാറുള്ളൂ. പൈൽസ് രോഗികളിൽ മലം പോകുന്നതിന് മുമ്പായിട്ട് ബ്ലീഡിങ് വരാം, അതല്ലെങ്കിൽ മലം പോകുന്നതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് ബ്ലീഡിങ് പോകും, അതല്ലെങ്കിൽ മലം പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് മലം ഉറ്റി ഉറ്റിയിട്ട് പോകാറുണ്ട്. എന്നാൽ ഫിഷറിന് കൂടുതൽ ആളുകളിലും മലത്തിൻ്റെ കൂടെ തന്നെയാണ് ബ്ലീഡിങ് കാണിക്കാറുള്ളത്. കൊളോറക്ടൽ cancer, അതായത് മലാശയത്തിലുണ്ടാകുന്ന cancer കൊണ്ട് നമുക്ക് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിങ് വരാം. ഇങ്ങനെയുള്ള ബ്ലീഡിങ് എന്ന് പറയുന്നത് പൈൽസ് പോലെ തന്നെ കൂടുതലായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അതുപോലെ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള അൾസർ അല്ലെങ്കിൽ IBS എന്ന് പറയും. IBS എന്ന് പറയുന്നത് ഇറിറ്റബിൾ ബവൽ ഡിസീസ്, മലദ്വാരത്തിൻ്റെ ഭാഗത്ത് വരുന്ന നീർക്കെട്ടിനെയാണ് IBS എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആളുകളിലും മലദ്വാരത്തിൽ നിന്ന് നല്ല ബ്ലീഡിങ് കാണിക്കാറുണ്ട്. പലപ്പോഴും മലത്തിൻ്റെ കൂടെ ഇങ്ങനെ ബ്ലീഡിങ് കാണുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. ഫിഷറിലാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ബ്ലീഡിംഗ് ആണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, മലത്തിൽ ഒരു വര പോലെയൊക്കെ ആയിരിക്കും ബ്ലീഡിങ് അനുഭവപ്പെടുക. എന്നാൽ ഫിഷർ എന്ന് പറയുന്നത് നമുക്കറിയാം മലദ്വാരത്തിൻ്റെ സൈഡ് പൊട്ടിയിട്ട് മുറിവ് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ബ്ലീഡിങ്ങിൻ്റെ കൂടെ നല്ല വേദനയും പുകച്ചിലും അനുഭവപ്പെടാറുണ്ട്. മലം പോയി കഴിഞ്ഞാൽ കഠിനമായിട്ടുള്ള വേദന, ബ്ലേഡ് കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടൊക്കെ വരിഞ്ഞത് പോലെയുള്ള വേദനയായിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ മലദ്വാരത്തിലുണ്ടാകുന്ന ബ്ലീഡിങ്ങിന് മറ്റൊരു പ്രധാന കാരണം പറയുന്നത് നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് നമ്മുടെ അന്നനാളത്തിൻ്റെ ഭാഗത്ത് വരുന്ന അസുഖമാണ് ഈസോഫാഗിയൽ വാരിസസ് എന്ന് പറയുന്നത്. ഇങ്ങനെ വാരിസസ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഭാഗത്തുള്ള നരമ്പുകൾ തടിക്കുന്നതാണ്. പൈൽസ് പോലെ തന്നെ നമ്മുടെ അന്നനാളത്തിൻ്റെ ഭാഗത്തുള്ള നരമ്പുകൾ തടിക്കുന്നതാണ്. ഇങ്ങനെ വാരിസസ് പൊട്ടിക്കഴിഞ്ഞാലും നമുക്ക് മലത്തിലൂടെ ബ്ലീഡിങ് പോകാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വയറ് സംബന്ധമായിട്ട് വയറിൽ അൾസറോ അല്ലെങ്കിൽ പുണ്ണൊക്കെ വരുന്ന ആളുകളിൽ വയറിൽ cancer, ഗ്യാസ്ട്രിക് കാർസിനോമ പോലെയുള്ള അസുഖങ്ങളിലൊക്കെ നമുക്ക് മലദ്വാരത്തിലൂടെ ബ്ലീഡിങ് വരാം. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളിൽ, അതായത് നമ്മുടെ അന്നനാളത്തിൻ്റെ പ്രശ്നം കൊണ്ട് അതല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയുള്ള ബ്ലീഡിങ് ആണെങ്കിൽ കൂടുതലും കറുപ്പ് കളറിലാണ് ബ്ലീഡിങ് പോവാറുള്ളത്. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ വയറിലുള്ള നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള കെമിക്കൽസും ഒപ്പം ആ വയറിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ബ്ലീഡിങ് കൂടെ കൂടി ചേരുമ്പോഴാണ് അത് ബ്ലാക്ക് കളറായിട്ട് മാറുന്നത്. അപ്പോൾ ബ്ലാക്ക് കളറിലാണ് മലം പോകുന്നത് അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലുള്ള ബ്ലീഡിങ് ആണ് വരുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, അത് നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള നമ്മൾ ഗ്യാസ്ട്രിക് ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖമായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഈസോഫാഗസ് അതായത് അന്നനാളത്തിൽ വരുന്ന അസുഖം കൊണ്ടാണ് അങ്ങനെ വരാറുള്ളത്. കൂടുതലായിട്ട് ഫ്രഷ് ബ്ലഡ് വരുന്നത്, അതായത് നല്ല ചുവപ്പ് കളറിൽ വരുന്നത് വൻകുടലിൻ്റെ ഭാഗത്ത് അതുപോലെ മലാശയത്തിൻ്റെ ഭാഗത്തൊക്കെ വരുന്ന നമ്മുടെ ഫിഷർ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരുന്ന ആളുകളിലാണ് ഫ്രഷ് ബ്ലഡായിട്ട് കാണുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെ അസുഖങ്ങളൊക്കെ നല്ല ചുവപ്പ് കളറിലുള്ള നോർമൽ ബ്ലഡായിട്ട് തന്നെ കാണുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ഒരു മെറൂൺ പോലെയുള്ള ബ്ലീഡിങ് കാണിക്കാറുണ്ട്. അത് ഡാർക്ക് കളറിൽ അല്ലെങ്കിൽ ഒരു മെറൂൺ കളറിലുള്ള ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. ഇത് കൂടുതൽ വരുന്നത് ചെറുകുടലിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് അങ്ങനെ കാണിക്കാറുള്ളത്. കുട്ടികളിൽ കൂടുതലായിട്ട് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിങ് വരുന്നത് നമുക്ക് വിരയുടെ ശല്യം കൊണ്ട് വരാം. കാരണം ഈ വിര കാരണം ആ ഭാഗത്ത് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ചെറിയ മുറിവുകൾ വരികയും അവിടെ നിന്ന് ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ ബ്ലീഡിങ് വരാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് ആനൽ ഫിഷറാണ്, മലദ്വാരത്തിലുണ്ടാകുന്ന വിള്ളലുകൾ. കാരണം കൂടുതൽ കുട്ടികൾക്ക് പലപ്പോഴും അവൾ കളിക്കുന്നിടയിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്യുന്നതിനിടയിൽ മലം പോകാൻ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചു വെക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും. മിക്ക കുട്ടികളിലും ഇന്ന് കാണാറുണ്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് മലം പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ ടൈമിൽ കൂടുതൽ പ്രഷർ കൊടുക്കും, മലദ്വാരത്തിൻ്റെ സൈഡ് പൊട്ടിയിട്ട് ഫിഷർ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കുട്ടികളിലും മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിങ് വരാറുണ്ട്. പലപ്പോഴും അമ്മമാർ വരാറുണ്ട്, ഡോക്ടറെ കുട്ടി മലം പോകുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ട്, എന്താ ചെയ്യുക എന്ന് ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ അത് കൂടുതൽ ആളുകൾക്കും വരുന്നത് ഈ വിരയുടെ ബുദ്ധിമുട്ട് കൊണ്ടും അതുപോലെ ഫിഷർ രോഗം കൊണ്ടുമാണ്. പലപ്പോഴും ആളുകൾ ചിന്തിക്കാൻ മറ്റ് പല cancer പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളാണെന്നായിരിക്കും ചിന്തിക്കുന്നത്. അതുപോലെ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത്, അന്നനാളത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ചെറുകുടലിൽ, വൻകുടലിലൊക്കെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷനോ വൈറസ് ഇൻഫെക്ഷനോ വന്നു കഴിഞ്ഞാലും മലദ്വാരത്തിലൂടെ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ഉള്ള ആളുകളിൽ, അതായത് ഗൊണോറിയ, ക്ലമീഡിയ പോലെയുള്ള ഇൻഫെക്ഷനൊക്കെ ഉള്ള ആളുകളിലും ഇതുപോലെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മിക്ക ആളുകളും മലദ്വാരത്തിൽ നിന്ന് ബ്ലീഡിങ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ cancer ആണോ എന്നാണ് ചിന്തിക്കാറുള്ളത്. എന്നാൽ cancer മാത്രമല്ല, ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്കത് മലദ്വാരത്തിൽ നിന്ന് ബ്ലീഡിങ് വരാം. എന്നാൽ ചില ആളുകളിൽ മലം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ്ങിൻ്റെ അംശമൊന്നും മലത്തിൽ കാണാൻ പറ്റില്ല, നമുക്ക് നേക്കഡ് I കൊണ്ട് കാണാൻ പറ്റാറില്ല. അങ്ങനെയുള്ളവരിൽ നമുക്ക് സ്റ്റൂള് എക്സാമിൻ ചെയ്യുമ്പോഴാണ്, അത് മൈക്രോസ്കോപ്പ് വഴി എക്സാമിൻ ചെയ്യുമ്പോഴായിരിക്കും അതിൽ ബ്ലഡിൻ്റെ അംശം കാണുന്നത്. അത് നമ്മൾ ഒക്കൽറ്റ് ബ്ലഡ് ടെസ്റ്റ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ കോളോറെക്ടൽ കാർസിനോമ, അതായത് നമ്മുടെ മലാശയത്തിൻ്റെ ഭാഗത്ത് വരുന്ന ക്യാൻസറുകളിലൊക്കെ നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റായിട്ട് ചെയ്യുന്നത് ഈ ഫീക്കൽ ഒക്കൽട്ട് ബ്ലഡ് ടെസ്റ്റാണ്. അത് നമുക്ക് അവിടെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് കൂടുതലും നമ്മുടെ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ ഈ ബ്ലീഡിങ് പറ്റില്ല. അത് കൂടുതലും കാണാൻ പറ്റുക നമുക്ക് മൈക്രോസ്കോപ്പിലൂടെ ആയിരിക്കും കാണാൻ പറ്റുന്നത്. പലപ്പോഴും ഇങ്ങനെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ ആളുകൾ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കില്ല, പുറത്ത് പറയാൻ മടിയായിരിക്കും. അതല്ലെങ്കിൽ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാതെ അതങ്ങനെ മൈൻഡാക്കാതെ വിടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അത് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിങ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് പൈൽസ് കൊണ്ടാണോ, ഫിഷർ കൊണ്ടാണോ, അല്ലെങ്കിൽ മറ്റ് പല അസുഖങ്ങൾ കൊണ്ടും നമുക്ക് വരാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ചില ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടാണ് ഈ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിങ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിലൊന്നാണ് നമുക്ക് കൊളനോസ്കോപ്പി ടെസ്റ്റ്, അതായത് മലദ്വാരത്തിൻ്റെ ഉള്ളിലോട്ട് കുഴലിറക്കിയിട്ടുള്ള ടെസ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, പൈൽസോ ഫിഷറോ അല്ലെങ്കിൽ cancer പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. അതുപോലെ IBS പോലെയുള്ള അസുഖങ്ങളുണ്ടെങ്കിലും നമുക്കിത് കൊളനോസ്കോപ്പി ടെസ്റ്റിലൂടെ നമുക്കറിയാൻ പറ്റും. അതുപോലെ നമുക്ക് ആ ഭാഗം എക്സാമിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പൈൽസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഫിഷറൊക്കെ ആണെങ്കിൽ ആ ഭാഗം നമ്മൾ എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എന്താണ് അസുഖം എന്നുള്ളത് അറിയാൻ പറ്റും. മിക്ക ആളുകളിലും ഈ മലദ്വാരത്തിൽ വരുന്ന ബ്ലീഡിങ്ങിൻ്റെ കൂടെ തന്നെ മറ്റ് പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. ആ ലക്ഷണങ്ങൾ നോക്കിയിട്ട് നമുക്ക് എന്താണ് അസുഖം എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ നമുക്ക് നല്ല മലം പോയി കഴിഞ്ഞാൽ നല്ല വേദന, പുകച്ചിൽ, നീറ്റലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇങ്ങനെ മലത്തിൽ ബ്ലീഡിങ്ങും കൂടെ ഉണ്ടെങ്കിൽ മിക്ക ആളുകളും അത് ഫിഷർ കൊണ്ട് വരുന്നതാണ്, അതായത് മലദ്വാരത്തിലുണ്ടാകുന്ന വിള്ളൽ കൊണ്ട് വരുന്നതാണ്. എന്നാൽ നന്നായിട്ട് ചീറ്റിപ്പോവുക, മലം പോവാൻ തടസ്സം അനുഭവപ്പെടുക, ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകണം എന്നുള്ള ടെൻഡൻസി വരിക, കംപ്ലീറ്റ് ആയിട്ട് പോവാത്തൊരവസ്ഥ വരിക, മലം പോയി കഴിഞ്ഞാൽ തടിപ്പ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും അത് പൈൽസ് രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് പൈൽസിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഇത്തരത്തിലുള്ള ബ്ലീഡിങ് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ IBS പോലെയുള്ള അസുഖങ്ങൾ, അതായത് IBS എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് നീർക്കെട്ട് വരുന്നതാണ്. അത് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ക്രോൺസ് ഡിസീസ് ആയിട്ട് വരുന്നുണ്ട്, അൾസറേറ്റീവ് കൊളൈറ്റിസ്, ഇങ്ങനെ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങളാണെങ്കിൽ നമുക്ക് മറ്റ് പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. മലദ്വാരത്തിൽ നിന്ന് ബ്ലീഡിങ് വരാം, അതിൻ്റെ കൂടെ തന്നെ മലത്തിൽ കഫം പോലെ കാണാറുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി വരിക, അതുപോലെ കുറേ പ്രാവശ്യമായിട്ട് മലം പോവുക, അതുപോലെ മലബന്ധം അതുപോലെ വയറിളക്കം മാറി മാറി വരിക, എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, എക്സാമോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ബാത്റൂമിൽ പോകാനുള്ളൊരു ടെൻഡൻസി വരിക, ഇത്തരം ലക്ഷണങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ അത് IBS അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ ഡിസീസ് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ള കറക്റ്റ് ചികിത്സ എടുത്താൽ അത് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നേരത്തെ പറഞ്ഞു നമ്മൾ വയറിൽ വരുന്ന അൾസർ അല്ലെങ്കിൽ വയറിൽ വരുന്ന cancer കൊണ്ടുള്ളതൊക്കെ ആണെങ്കിൽ കൂടുതൽ കറുപ്പ് കളറിലുള്ള ബ്ലഡോ അല്ലെങ്കിൽ കറുപ്പ് കളറിലുള്ള മലമായിരിക്കും വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കി അതിനനുസരിച്ച് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വയറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ഇങ്ങനെ ബ്ലീഡിങ് വരുമ്പോൾ പല ആളുകളും വയറ് മലബന്ധം കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ കൂടുതൽ പ്രഷർ കൊടുത്തത് കൊണ്ടായിരിക്കാം എന്ന് വെച്ച് നമ്മളത് നിസ്സാരമാക്കാറാണ് പതിവ്. അപ്പോൾ പല ഗുരുതരമായിട്ടുള്ള രോഗങ്ങളുടെയും ഒരു ലക്ഷണം എന്ന് പറയുന്നത് മലദ്വാരത്തിലുണ്ടാകുന്ന ബ്ലീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണിച്ച് അത് എന്തുകൊണ്ടാണെന്ന് വരുന്നതെന്ന് മനസ്സിലാക്കി കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുക. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള മലദ്വാരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള ഗ്യാസ്ട്രിക് അൾസർ, ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ബ്ലീഡിംഗ് ഉണ്ടാക്കുന്ന അസുഖങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഫലപ്രദമായിട്ട് തന്നെ ചികിത്സിക്കാൻ പറ്റാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇവിടെ രോഗം നിർണ്ണയിക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും. ജർമ്മനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഈ ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.